rahulgandhiയുടെ ഭാരത് ജോഡോ യാത്രയിൽ അർബൻ നക്സൽ സംഘടനകൾക്ക് പങ്കുണ്ടെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്താൻ അവർ നേപ്പാളിൽ യോഗം ചേർന്നുവെന്നും ഫഡ്നാവിസ് കുറ്റപ്പെടുത്തി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നവംബർ പതിനഞ്ചിന് കാഠ്മണ്ഡുവിൽ മുംബൈയിൽ അശാന്തി ഉണ്ടാക്കാനാണ് ഇവർ യോഗം ചേർന്നതെന്ന് നിയമസഭയിൽ സംസാരിക്കവെ മുഖ്യമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ തീവ്രവാദ ഫണ്ട് ഉപയോഗിച്ചതിനെക്കുറിച്ച് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അന്വേഷണം ആരംഭിച്ചതായും വിദേശ ഇടപെടലിന്റെ തെളിവുകളുണ്ടെന്നും ഫഡ്നാവിസ് പറഞ്ഞു. നവംബർ പതിനഞ്ചിന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത ചില സംഘടനകൾ ഒരു യോഗം കാഠ്മണ്ഡുവിൽ നടത്തിയിരുന്നു. കൂടാതെ മഹാരാഷ്ട്രയിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇ വി എമ്മുകളെ എതിർക്കുക, ബാലറ്റ് പേപ്പർ അവതരിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഇവർ ചർച്ച ചെയ്തുവെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി congress ഇന് പിന്തുണ തേടിയാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ എന്ന പേരിൽ കാൽനട യാത്ര നടത്തിയിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ പങ്കെടുത്ത നൂറ്റി എൺപത് സംഘടനകളിൽ നാൽപ്പത് എണ്ണവും മുൻ ആഭ്യന്തരമന്ത്രി R R Patil Congress N C P സർക്കാരിന്റെ കാലത്ത് മുൻനിര സംഘടനകളായി നാമകരണം ചെയ്തതാണെന്നും ഫഡ്നാവിസ് അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനെട്ടിന് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് കേന്ദ്രം ലോക്സഭയിൽ എഴുപത്തിരണ്ട് മുന്നണി സംഘടനകളെ പരാമർശിച്ചു. അതിൽ ഏഴെണ്ണം ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംഘടനകൾ മഹാവികാസ് അഗാഡിക്ക് വേണ്ടി പ്രചാരണം നടത്തിയെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളിൽ വിദേശ ഇടപെടൽ ഉണ്ടായതിന് തെളിവുണ്ട്. പ്രതിപക്ഷം അവരുടെ ചുമതലകൾ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അർബൻ നക്സലിസം കൈകാര്യം ചെയ്യുന്നതിനായി മഹാരാഷ്ട്ര സർക്കാർ പ്രത്യേക പൊതുസുരക്ഷാ നിയമം നിയമസഭയിൽ അവതരിപ്പിച്ച സമയത്താണ് ഫഡ്നാവിസിന്റെ അവകാശവാദം ഉയരുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.